താരിഫ് യുദ്ധത്തിനു പിന്നാലെ യുഎന്നിനെ കണ്ണുവെച്ച് ട്രംപ് ഭരണകൂടം. യുഎൻ സമാധാന സേനയ്ക്കുള്ള ധനസഹായം നിർത്താൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നു. ഇതിനുള്ള നിർദ്ദേശം വൈറ്റ് ഹൌസ് ബജറ്റ് ഓഫീസ് സമർപ്പിച്ചു. Mali, Lebanon, Democratic Republic of Congo എന്നിവിടങ്ങളിലെ സമാധാന സേനയുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്ന് പറഞ്ഞാണ് ഈ കടുത്ത നടപടി. യുഎൻ സമാധാന സേനയുടെ 560 കോടി ഡോളറിന്റെ ബജറ്റിന്റെ 27% നൽകുന്നത് US ആണ്. നിർദ്ദേശം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച് പാർലമെന്റിന്റെ അനുമതി നേടിയാൽ ഒക്ടോബർ 1 മുതൽ സഹായം നിലയ്ക്കും. ഇതേസമയം കാലാവസ്ഥ, അടിസ്ഥാന സൗകര്യം എന്നിവയ്ക്കായി US നൽകി വരുന്ന സഹായം മരവിപ്പിച്ച ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി കോടതി റദ്ദാക്കി. പരിസ്ഥിതി സംഘടനകൾ നൽകിയ പരാതിയിൽ റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസ് ഡിസ്ട്രിക്ട് ജഡ്ജി മേരി മക്രോറിയാണ് ഉത്തരവ് നൽകിയത്. അതിനിടെ അമേരിക്ക തുടങ്ങിവെച്ച വ്യാപാരയുദ്ധം ആഗോള വ്യാപാരത്തിൽ 3% വരെ ഇടിവുണ്ടാക്കുമെന്ന് UN സാമ്പത്തിക വിദഗ്ധ പമേല കോക്ക് ഹാമിൽട്ടൺ പറഞ്ഞിരുന്നു. ആഗോളതലത്തിൽ കാതലായ മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. സമാധാന പ്രവർത്തനങ്ങൾക്കായി ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന രാജ്യം അമേരിക്കയാണ്. രണ്ടാമത്തേത് ചൈനയും. ഒക്ടോബർ 1-ന് ആരംഭിക്കുന്ന വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലാണ് ഇക്കാര്യം വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയത്. പാസ് ബാക്ക് എന്നറിയപ്പെടുന്ന പദ്ധതിയിലാണ് ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് നയതന്ത്ര സഹായ ബജറ്റുകളുടെ മൂന്നിലൊന്ന് കുറയ്ക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് ട്രംപിന്റെ നിർദ്ദേശത്തെ പാടെ തള്ളിക്കളയുകയായിരുന്നു. Mali, Lebanon, Democratic Republic of Congo, ദക്ഷിണ സുഡാൻ, പടിഞ്ഞാറൻ Sahara, Cyprus, Kosovo, Syria, Israel അധിനിവേശ ഗോലാൻ പ്രദേശങ്ങൾ, ദക്ഷിണ സുഡാനും സുഡാൻ സംയുക്തമായി നടത്തുന്ന ഭരണ മേഖലയായ അബെയ് എന്നിവിടങ്ങളിലെ സമാധാന ദൗത്യങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ ധനസഹായം നൽകി വരുന്നുണ്ട്. അമേരിക്കയുടെ ഈ വെട്ടിക്കുറയ്ക്കലുകൾ ഈ രാജ്യങ്ങളിലെ സമാധാന ദൗത്യങ്ങളെ പ്രതിസന്ധിയിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ട്രംപിന്റെ രണ്ടാം ഭരണകൂടം ഫെഡറൽ ഗവൺമെന്റിനെ വെട്ടിക്കുറയ്ക്കാൻ വേഗത്തിൽ നീങ്ങി. വിവിധ ഏജൻസികളിലെ തൊഴിലവസരങ്ങളും ധനസഹായവും വെട്ടിക്കുറച്ചു. നിർദ്ദിഷ്ട കടുത്ത വെട്ടിക്കുറയ്ക്കലുകൾ യാഥാർത്ഥ്യത്തിൽ നടപ്പിലാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും വർദ്ധിച്ചുവരുന്ന ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയിലെ ഉന്നത ഡെമോക്രാറ്റായ ന്യൂ ഹാംഷെയറിലെ സെനറ്റർ ജീൻ ഷഹീൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിർദ്ദിഷ്ട വെട്ടിക്കുറയ്ക്കലുകളിൽ താൻ വളരെയധികം അസ്വസ്ഥനാണെന്ന് തുറന്നു പറഞ്ഞു. മുൻപ് വൈറ്റ് ഹൌസ് ബജറ്റ് അഭ്യർത്ഥനകൾ ഭേദഗതി ചെയ്യുകയും നിരസിക്കുകയും ചെയ്തിട്ടുള്ള നിയമനിർമ്മാതാക്കളാണിത്. ഈ നിർദ്ദേശം പ്രാഥമികമാണെങ്കിലും ട്രംപ് ഭരണകൂടത്തിന്റെ മുൻഗണനകളുടെ സൂചനയാണ് ഇത് നൽകുന്നത്. കൂടാതെ ആരോഗ്യ, മനുഷ്യ സേവനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് മുതൽ US Agency for International Development വരെയുള്ള ഫെഡറൽ ഗവൺമെന്റിലുടനീളം വൻതോതിലുള്ള ജോലി ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കലുമായി ഇത് പൊരുത്തപ്പെടുന്നു. ഈ നിർദ്ദേശത്തെക്കുറിച്ചുള്ള ആഭ്യന്തര യോഗത്തിലെ കുറിപ്പുകൾ വാരാന്ത്യം മുതൽ വിദേശ സേവന ഉദ്യോഗസ്ഥർക്കിടയിൽ ഓൺലൈൻ ചാറ്റ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. News desk, Keralakaumudi.